നമസ്കാരം. സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തോടുകൂടി വിടവാങ്ങുന്നത് CPM-ന്റെ സൗമ്യ മുഖങ്ങളിലൊരാളാണ്. sitaram yechury വളരെ ചെറിയ പ്രായത്തിൽ തന്നെ CPM-ന്റെ വളരെ ഉന്നതമായ സമിതികളിൽ അംഗമായ അപൂർവം നേതാക്കളിലൊരാളാണ്. JNU product തന്നെയായിരുന്നു അദ്ദേഹം. JNUവിൽ നിന്ന് തന്നെയാണ് അദ്ദേഹം രാഷ്ട്രീയം പഠിച്ചിറങ്ങിയത്. 32-ാമത്തെ വയസ്സിൽ CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ യെച്ചൂരി 40-ാമത്തെ വയസ്സിൽ പോൾ ബ്യൂറോയും അംഗമായി. സാധാരണ CPM-ന്റെ പല നേതാക്കളെയും പോലെ അങ്ങനെ ബലംപിടുത്തത്തിന്റെ ഒരാളായിരുന്നില്ല യെച്ചൂരി. എല്ലാവരുമായി വളരെ മികച്ച സൗഹൃദം പുലർത്തുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു സീതാറാം യെച്ചൂരി. എഴുതിയ പരീക്ഷകളെല്ലാം റാങ്കോടുകൂടി പാസ്സായ പ്രഗത്ഭനായ വിദ്യാർത്ഥിയായിരുന്നു സീതാറാം യെച്ചൂരി. 1952 ഓഗസ്റ്റ് 12-ന് ആന്ധ്ര ബ്രാഹ്മണ ദമ്പതികളായ സർവേശ്വര സ്വാമിയാജുലു യെച്ചൂരിയുടെയും കൽപ്പകത്തിൻ്റെയും മകനായി ചെന്നൈയിലാണ് സീതാറാം യെച്ചൂരി ജനിച്ചത്. കലുഷിതമായ തെലങ്കാന മുന്നേറ്റമുണ്ടായ 60കളുടെ അവസാനത്തോടെ ഡൽഹിയിലേക്ക് മാറിയതാണ് സീതാറാം യെച്ചൂരിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറെ നിർണായകമായത്. പഠനകാലത്ത് CBSE higher secondary തലത്തിൽ അഖിലേന്ത്യയിൽ ഒന്നാം റാങ്ക് നേടിയിട്ടുണ്ട് സീതാറാം യെച്ചൂരി. ഡൽഹിയിലെ പ്രശസ്തമായ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് അദ്ദേഹം റാങ്കോടെ ഡിഗ്രി പാസ്സായി. 1975 ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ നിന്ന് ഇക്കണോമിക്സിൽ മാസ്റ്റർ ബിരുദവും നേടിയിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി തന്നെയാണ് സീതാറാം യെച്ചൂരിയെ ഇന്ന് നമ്മൾ കാണുന്ന യെച്ചൂരിയാക്കി മാറ്റിയത് എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് പ്രകാശ് കാരാട്ട് എന്ന ചിരകാല സുഹൃത്തിനെയും ലഭിക്കുന്നത്. 1974 യെച്ചൂരി SFIയിൽ ചേരുന്നത്. വൈകാതെ തന്നെ JNUവിൽ പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയും കൂട്ടുകെട്ട് വളരെ പ്രഗത്ഭമായ രീതിയിൽ തന്നെയാണ് അന്ന് അവിടെ മുന്നേറിയത്. നിരവധി പ്രതിഭകളെ അന്ന് SFIയിൽ ചേർക്കാനൊക്കെ ഇരുവരുടെയും കഴിവ് ഏറെ സഹായിച്ചു എന്നുള്ളതാണ് സത്യം. പ്രകാശ് കാരാട്ടിന് ശേഷമാണ് sitaram yechury party general secretary ആകുന്നത് എന്നതും തികച്ചും യാദൃച്ഛികമാണ്. അടിയന്തരാവസ്ഥ കാലത്ത് JNUവിലെ SFI നേതാവായിരുന്ന എസ് സീതാറാം യെച്ചൂരിയെ പോലീസ് വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. മാസങ്ങളോളം അദ്ദേഹം ജയിലിലുമായിരുന്നു. പക്ഷേ MA ഉയർന്ന മാർക്കോടെ തന്നെ യെച്ചൂരി എന്നിട്ടും പാസ്സായി എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ക്യാമ്പസിൽ തിരിച്ചെത്തിയ യെച്ചൂരി 1977-ലും 78-ലും സ്റ്റുഡൻസ് യൂണിയൻ സ്ഥാനവും വഹിച്ചിട്ടുണ്ട്. 1978-ൽ SFIയുടെ അഖിലേന്ത്യാ ജോയിൻറ്റ് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട യെച്ചൂരി പിന്നീട് SFIയുടെ ദേശീയ അധ്യക്ഷനായി. ബംഗാളിൽ നിന്നോ കേരളത്തിൽ നിന്നോ അല്ലാതെ SFIയുടെ ആദ്യ പ്രസിഡന്റായ വ്യക്തിയാണ് സീതാറാം യെച്ചൂരി. 2015 ഏപ്രിലിൽ വിശാഖപട്ടണത്ത് നടന്ന 21ാമത് പാർട്ടി കോൺഗ്രസിലാണ് CPM-ന്റെ ജനറൽ സെക്രട്ടറിയായി സീതാറാം യെച്ചൂരി തിരഞ്ഞെടുക്കപ്പെടുന്നത്. പിന്നീട് 2018 2021 അദ്ദേഹം തന്നെ തുടർന്നു. 2005 പശ്ചിമ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായി യെച്ചൂരി തിരഞ്ഞെടുക്കപ്പെട്ടു. പാർലമെൻറ്റിലെ ചർച്ചകളിലുമൊക്കെ തന്നെ സ്വതസിദ്ധമായ തമാശയും ക്രിയാത്മകമായ ചർച്ചകളുമായി അദ്ദേഹം തിളങ്ങിയിരുന്നു. ഒരു ഡസനിലധികം പുസ്തകങ്ങളുടെ രചയിതാവ് കൂടിയാണ് യെച്ചൂരി. കേരളത്തിലെ നേതാക്കന്മാരിൽ എന്നും VS അച്യുതാനന്ദനുമായി മികച്ച ബന്ധം പുലർത്തിയിരുന്ന ഒരു നേതാവ് തന്നെയായിരുന്നു സീതാറാം യെച്ചൂരി. VS Achuthanandan ഒരു കാലത്ത് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള വലിയൊരു വിഭാഗം അദ്ദേഹത്തെ ഒറ്റപ്പെടുന്ന അവസ്ഥയിലെത്തിയപ്പോഴും വി.എസിന് തണലായി കൂടെ നിന്നത് യെച്ചൂരി തന്നെയായിരുന്നു. സീതാറാം യെച്ചൂരിക്ക് വി.എസിനെ വ്യക്തിപരമായി വളരെ ഇഷ്ടമായിരുന്നു. അവർ തമ്മിലുള്ള സൗഹൃദവും പ്രായം തമ്മിൽ വളരെ അന്തരമുണ്ടെങ്കിൽ പോലും വളരെ വ്യക്തിബന്ധം എന്നും കാത്തു സൂക്ഷിച്ചിരുന്ന നേതാവ് തന്നെയായിരുന്നു സീതാറാം യെച്ചൂരി. ഏതായാലും sitaram yechury വിടവാങ്ങുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ CPM-ൻ്റെ സൗമ്യ മുഖങ്ങളിൽ ഒരാളാണ് ഇല്ലാതാകുന്നത്. എല്ലാവരോടും സമഭാവനയോടുകൂടി പെരുമാറിയിരുന്ന, എല്ലാ രാഷ്ട്രീയ നേതാക്കളുമായും അങ്ങേയറ്റം വ്യക്തിബന്ധം പുലർത്തിയിരുന്ന വളരെ മിടുക്കനായ ഒരു നേതാവിനെ തന്നെയാണ് യെച്ചൂരിയുടെ നിര്യാണത്തോടെ നഷ്ടമാകുന്നത്.